മണിപ്പൂരിൽ സൈനിക വാഹനത്തിന് നേരെയുണ്ടായ അജ്ഞാതന്റെ വെടിവെപ്പിൽ 2 സൈനികർക്ക് വീരമൃത്യു, 5 പേർക്ക് പരിക്കേറ്റു. ബിഷ്ണുപൂരിൽ വെച്ചായിരുന്നു വെടിവെപ്പുണ്ടായത്. അപർണ കാർത്തികയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Aparna, good evening. Aparna, പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചു മടങ്ങിയതിനു ശേഷം അവിടെയുള്ള സംഘർഷത്തിന് അയവ് വന്നിട്ടില്ലേ? ഇന്നെന്താണ് സംഭവിച്ചത്?
അരുൺകുമാർ, നിലവിലുണ്ടായ സംഘർഷവുമായി ഇതിന് ബന്ധമില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അജ്ഞാത സംഘം അസം റൈഫിൾസിന്റെ വാഹനത്തിന് നേരെ വെടിതുറക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങളിൽ വന്നത്. ഒരു സംഘം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇവരെ പിടികൂടാനായിട്ടില്ല. ഇവരെവിടെ നിന്ന് വന്നു, ഏത് വഴിക്കാണ് പോയതെന്നുള്ളതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നേ ഉള്ളൂ. സൈനിക വാഹനത്തിൽ, അതായത് അസം റൈഫിൾസിന്റെ വാഹനമാണ്, അതിൽ 33 സൈനികരാണ് ഉണ്ടായിരുന്നത്. അവർ ഇംഫാലിൽ നിന്ന് ബിഷ്ണുപൂരിലേക്ക് പോവുകയായിരുന്നു. ഏകദേശം ബിഷ്ണുപൂരിന്റെ തൊട്ടടുത്തെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. ഒരു സൈനികൻ അവിടെ വെച്ച് തന്നെ മരിച്ചു എന്നുള്ളതാണ് വിവരം. രണ്ടാമത്തെ ആൾ ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിലുമാണ്. 6 പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. മറ്റുള്ള ആളുകൾക്ക് ചെറിയ ചെറിയ പരിക്കുകളുണ്ട്. സാരമായ പരിക്ക് 6 പേർക്കാണുള്ളത്. ഇത് മണിപ്പൂരിലെ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സംഘർഷവുമായി അതിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിന് ബന്ധമുണ്ട് എന്ന് തന്നെ അനുമാനിക്കേണ്ടി വരും. പക്ഷേ അത്തരത്തിൽ സ്ഥിരീകരിക്കുന്ന വിവരങ്ങളൊന്നും വന്നിട്ടില്ല. അജ്ഞാത സംഘത്തിന്റെ ആക്രമണം എന്ന് മാത്രമാണ് ഇപ്പോൾ വരുന്ന വിവരം. അതായത് അവിടുത്തെ സാഹചര്യങ്ങൾ നമുക്കറിയാം. നേരത്തെ തന്നെ മെയ്തി വിഭാഗവും കുക്കി വിഭാഗവും തമ്മിലുള്ള സംഘർഷം വലിയ തോതിൽ നടക്കുന്നുണ്ടായിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ അത് വലിയ രാഷ്ട്രീയ പോരിലേക്കും വഴിമാറിയിരുന്നു. അതിന് പിന്നാലെ പ്രധാനമന്ത്രി സ്ഥലത്തെത്തുകയും എല്ലാം ചെയ്തു. അതിനുശേഷം കാര്യങ്ങളിൽ നേരിയ ഒരു അയവ് വന്നിട്ടുണ്ട്.
Okay,
അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ആക്രമ സംഭവം അവിടെ ഉണ്ടായത്. അരുൺകുമാർ.
thank you. Aparna കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.